കേന്ദ്ര സർക്കാരിന്റെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്ത നഗരസഭാ അധ്യക്ഷയായ കോൺഗ്രസ് നേതാവിനെതിരെ പാർട്ടിക്കകത്ത് പ്രതിഷേധം ശക്തമാകുന്നു. തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സണും എ ഗ്രൂപ്പിലെ പ്രമുഖ വനിതാ നേതാവുമായ രാധാമണി പിള്ളയ്ക്കെതിരെയാണ് I group രംഗത്തെത്തിയിരിക്കുന്നത്. രാധാമണി പിള്ളയെ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട DCCക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഐ വിഭാഗം.
കേന്ദ്ര സർക്കാരിന്റെ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ തൃക്കാക്കരയിലെ പര്യടനം നഗരസഭാ അധ്യക്ഷ രാധാമണിപ്പിള്ള ഉദ്ഘാടനം ചെയ്തത് വിവാദമായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന പാർട്ടി നിർദ്ദേശം തള്ളിയാണ് രാധാമണിപ്പിള്ള പങ്കെടുത്തത്. രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘടന ചെയർമാൻ എം മുരളിയാണ് ഇത് സംബന്ധിച്ച് തദ്ദേശ സ്ഥാപനങ്ങളിലെ കോൺഗ്രസ് പ്രതിനിധികൾക്ക് സർക്കുലർ നൽകിയിരുന്നത്. ഈ സാഹചര്യത്തിൽ സർക്കുലർ അവഗണിച്ച രാധാമണി പിള്ളയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് DCC നേതൃത്വത്തിന് പരാതി നൽകാനൊരുങ്ങുകയാണ് തൃക്കാക്കരയിലെ I group നേതാക്കൾ. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട യോഗത്തിൽ പങ്കെടുത്തതിന് തൃക്കാക്കര ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റും എ ഗ്രൂപ്പുകാരനുമായ MS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് എ ഗ്രൂപ്പിലെ പ്രമുഖ വനിതാ നേതാവ് കൂടിയായ രാധാമണി പിള്ള BJP മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ പങ്കെടുത്ത കേന്ദ്ര സർക്കാരിന്റെ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. രാധാമണി പിള്ളയെ തൃക്കാക്കര നഗരസഭാ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാണ് ഐ ഗ്രൂപ്പിന്റെ ആവശ്യം. നവകേരള സദസ്സിന്റെ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്ത അനിൽകുമാറിനെതിരെ നടപടി സ്വീകരിച്ച നേതൃത്വം കേന്ദ്ര സർക്കാരിന്റെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്ത രാധാമണി പിള്ളയ്ക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അത് തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കുമെന്നും ഐ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ബാങ്ക് ലോൺ മേള എന്നറിയിച്ചതിനാലാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്നും പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് പാർട്ടിയിൽ നിന്നും നിർദ്ദേശം തനിക്ക് കിട്ടിയിട്ടില്ലെന്നുമാണ് രാധാമണി പിള്ളയുടെ വിശദീകരണം. Kairali News, Kochi.